പുറത്ത് നല്ല ശക്തമായ മഴയാണ്. ഒരു കുടം തുള്ളി കണക്കെയാണ് ഇപ്പോഴത്തെ മഴ പെയ്യുന്നത്. കൂടെ നല്ല കാറ്റ്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നേരത്തെ മഴ വരുമ്പോഴൊന്നും ഇമാതിരി കാറ്റ് വീശിയിട്ടില്ല. മുറ്റം നിറയെ വെള്ളമാണ്. പിള്ളേരെ ഇറങ്ങിപ്പോവാതിരിക്കാൻ കതകും അടച്ചിട്ടിരിക്കുക. എന്നാൽ പിന്നെ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയോളൂ എന്ന് കരുതി. കണ്ടോ, നല്ല ഉരുള കണക്കെ ഞാൻ ഉരുട്ടിയിട്ടിരിക്കുകയാണ്. നല്ല സുന്ദര കുട്ടന്മാരമായിട്ട് ആറെണ്ണം കിടക്കുക. ഇനി അമ്മാരെപ്പം ചവിട്ട് കൊണ്ട് പരതുമെന്നുള്ളത്. ഇനി നല്ല പരത്തി നല്ല ഷേപ്പിൽ പരത്തണം. കണ്ടോ, നല്ല വട്ടത്തിൽ പരത്തി നമുക്കിനി ഇമാരെ ഒന്ന് ചുട്ടു പൊള്ളിച്ചെടുക്കണം. നല്ല ദേഹമൊക്കെ ഒന്ന് പൊള്ളിച്ച് നിങ്ങളിത് നോക്കിക്കോണം, ഏത് ചപ്പാത്തിയാണ് നല്ലതുപോലെ പൊള്ളി വന്നിരിക്കുന്നത്. ഈ പൊള്ളി വന്ന ചപ്പാത്തി നല്ല ചിക്കൻ കറി, തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ കറിയും കൂട്ടി ഈ തണുപ്പത്ത് അങ്ങോട്ട് അടിക്കണം. ഈ ഒരു ഇച്ചിരി കട്ടൻ കാപ്പിയുടെ. ആഹാ, കണ്ട ചപ്പാത്തിക്കുട്ടന്മാരങ്ങനെ പൊങ്ങി വരിക. ആ ചപ്പാത്തി അങ്ങനെ പൊങ്ങണം. പൊങ്ങി വന്നാലേ അത് നമുക്കതിൻ്റെ സോഫ്റ്റ്നെസ് പിച്ചെടുത്ത് വായുവിലോട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ മൃദുത്വം നമുക്ക് മനസ്സിലാക്കാൻ, അതനുസരിച്ച് നമുക്ക് കഴിക്കാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ ചപ്പാത്തിയും ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് തലോടി കൊടുക്കണം, എന്നാലേ ഇവന്മാരൊന്ന് പൊങ്ങത്തുള്ളൂ. എല്ലാ ചപ്പാത്തിയും നല്ല ഒത്തിരി കരിച്ച് കളയല്ല, നല്ല ഒരു ഇളം ചുവപ്പ്, നല്ല കരി കറുത്തു പോകുമല്ലോ. ഉണ്ട്, ഇത് ചെറിയൊരു കറുത്തപാട് വീണിട്ടുണ്ട്. അത് അത്രയും തീ കൂട്ടിയിട്ടില്ല. നമ്മൾ നല്ല ചപ്പാത്തി എല്ലാം നല്ല പൊള്ളിച്ച് നമ്മളിപ്പം പ്ലേറ്റിലോട്ടെടുത്ത് വെക്കും. വെക്കാൻ നേരം കാണാം ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വന്ന് കഴിക്കാൻ വന്നിരിക്കും. എനിക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ ചപ്പാത്തി. ഞാൻ പറഞ്ഞ തണുപ്പായതുകൊണ്ട് എനിക്ക് വൈകിട്ട് ചപ്പാത്തി ചിക്കൻ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്, അപ്പോൾ അതും മതിയെന്ന് പറഞ്ഞു. ഇനി കഴിക്കാൻ പോവാം. കണ്ട ചിക്കനോട് അങ്ങോട്ട് വെച്ച് ഇനി ഞാനിത് കഴിക്കാൻ പോവാം. അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുകയാണേ. ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. ആഹാ.